ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഏഹ്, കാട്ടുങ്ങച്ചിറ പോലീസ് സ്റ്റേഷന്റെ അടുത്ത് ഉള്ള ഒരു പ്ലോട്ട് കാണിക്കാനാണ്. ഏഹ്, ഇതാണ് കേട്ടോ നമ്മുടെ പ്ലോട്ട്. ഏഹ്, നല്ലൊരു പതിനാറ് സെന്റ് പ്ലോട്ടിന് ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ളൊരു പ്ലോട്ടാണ് കേട്ടോ അത്. വേണ്ട, ഇത് ചുറ്റും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അതിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ പുല്ലൊക്കെ പിടിച്ച് കിടക്കണ്. അപ്പോൾ ഇത് പതിനാറ് സെന്റ് സ്ഥലം ഇവർ ഉദ്ദേശിക്കുന്നത് സെന്റിന് ആറ് ലക്ഷം രൂപയാണ്. ഇതാണ് വഴി. ഇത് നമ്മുടെ ബസ് റൂട്ട്. വീ- വഴിക്ക് നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ ഉള്ള കാരണമാണ്, വാഴയും കാര്യങ്ങളൊക്കെ നിൽക്കണ കാരണമാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്നത് സെന്റിന് ആറ് ലക്ഷം രൂപ. ഇത് ബസ് റൂട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. എന്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എന്റെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്റെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ പ്ലോട്ടിന് താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം. Okay, thank you.